നമസ്കാരം പ്രിയപ്പെട്ടവരെ, ദാ ഈ ഫോട്ടോ ഈ ഫോട്ടോ ഒന്ന് എല്ലാവരും മനസ്സിൽ പതിച്ചു വെക്കുക. വേറെ ആരുമല്ല, ഇത് കിരൺ രത്തോടെന്ന് പറയുന്ന നായികയാണ്. മലയാളത്തിലെയും തമിഴിലെയും തെലുങ്കിലുമൊക്കെ മുൻനിരയിലെ നായകന്മാരുടെ നായികയായിട്ട് വർഷങ്ങൾക്ക് മുമ്പ് അഭിനയിച്ച ഒരു ഒന്നാം തരം നായികയാണ്. പല ചെറുപ്പക്കാരുടെയും സ്വപ്ന നായികയായിരുന്നു. ഇത് എന്തിനാണ് ഞാൻ ഈ ഫോട്ടോ കാണിച്ചതെന്ന് ചോദിച്ചാൽ ഞാനത് വഴിയേ പറയാം. വിഷയത്തിലോട്ട് വരാം. ഇപ്പോ കേരള രാഷ്ട്രീയത്തിൽ ആകെ ചർച്ച, കേരളത്തിൽ മൊത്തം ചർച്ച, ഒരു പക്ഷേ ഇന്ത്യയിലെ പലയിടങ്ങളിലും ചർച്ചയാവുന്നത് കേരള രാഷ്ട്രീയത്തിലെ പെർവട്ടിനെ കുറിച്ചാണ്. ഇന്ത്യൻ രാഷ്ട്രീയം കണ്ട ഏറ്റവും വലിയ പെണ്ണുപിടിയനും ഞരമ്പനും സ്ത്രീലമ്പടനും സൈക്കോ സെക്സറുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പഴയ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും പാലക്കാടിലെ നിലവിലെ എം എൽ എയുമായ അവനെക്കുറിച്ചാണ്. അവൻ പെണ്ണുപിടിയനാണെന്നും അവൻ ഞരമ്പനാണെന്നും പതിനാറ് വയസ്സ് മുതൽ അറുപത് വയസ്സുള്ള സ്ത്രീകളോട് മോശമായി പെരുമാറിയിട്ടുള്ളവരാണെന്നും കേരളത്തിലെ മനസാക്ഷിയുള്ള ഒരുവിധപ്പെട്ട മനുഷ്യർക്കെല്ലാം മനസ്സിലായി. അത് മനസ്സിലാകാത്ത ഒരു കൂട്ടരുണ്ട്. ആ കൂട്ടർ കോൺഗ്രസിന്റെ സൈബർ വെട്ടുകിളികളാണ്. ഷാഫിയും രാഹുൽ മാങ്കൂട്ടത്തിലും അടങ്ങുന്ന ഉപജാപക സംഘം തീറ്റിപ്പോറ്റുന്ന വളർത്തു പട്ടികൾ. അതിനകത്ത് ആണുങ്ങളുമുണ്ട്, പെണ്ണുങ്ങളുമുണ്ട്. നമ്മളെല്ലാവരും നല്ലതാണെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഒരു പെണ്ണിനെയും പീഡിപ്പിച്ച് അല്ലെങ്കിൽ പീഡിപ്പിക്കുന്നവന്റെ കൂട്ടുകൂടുന്ന ചരിത്രം നമുക്കാർക്കുമില്ല. കേരളത്തിൽ മാന്യമായി ജീവിക്കുന്ന, കേരളത്തിന്റെ സംസ്കാരത്തെയും കേരളത്തിന്റെ പൈതൃകത്തെയും കുടുംബ മഹിമയും ഒക്കെ ഉയർത്തിക്കാട്ടി അന്തസ്സോടെയും അഭിമാനത്തോടെയും ജീവിക്കുന്ന എന്റെ കേരളത്തിലെ അമ്മ, ഉമ്മ, പെങ്ങന്മാരെ സ്നേഹത്തോടെ നിങ്ങളോട് ക്ഷമ ചോദിച്ചുകൊണ്ട് ഞാനിനി ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. അങ്ങനെയുള്ള നല്ല സ്ത്രീകളെ അഭിമാനത്തോടെ കുടുംബ മഹിമയോടെ കേരളത്തിന്റെ പൈതൃകത്തെയും സംസ്കാരത്തെയും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന എല്ലാവരോടും ബഹുമാനപൂർവ്വം നിങ്ങളെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് സ്വന്തം മാനം വിറ്റിട്ടായാലും ഒരു പെർവട്ടിനെ സംരക്ഷിക്കണമെന്ന് കരുതുന്ന, കേരളത്തിന്റെ സംസ്കാരത്തെയും പൈതൃകത്തെയും ചവറ്റുകുട്ടയിലെറിഞ്ഞ ചില സ്ത്രീരത്നങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. പ്രിയപ്പെട്ടവരെ, രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡനവീരനാണെന്ന വാർത്ത പുറത്തു വന്നപ്പോൾ മുതൽ അവനെ ന്യായീകരിച്ചുകൊണ്ട് പലരും പല പോസ്റ്റുകളും വീഡിയോസുകളും ചെയ്യുകയുണ്ടായി. അതിൽ സ്ത്രീകളും കൂടി ഉണ്ട് എന്നുള്ളതാണ് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ മാലിന്യം. പല രാഷ്ട്രീയ പാർട്ടിയിലെയും പല മേഖലകളിലെയും പലരും പീഡന വിധേയരായിട്ടുണ്ട്, പീഡനത്തിനിരയായിട്ടുണ്ട്, പീഡനത്തിലെ പ്രതികളായിട്ടുണ്ട്. അതൊന്നും നമ്മൾ അംഗീകരിക്കുകയോ അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്നില്ല. പക്ഷെ അതിനേക്കാൾ എത്രയോ ഇരട്ടി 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 കാഠിന്യവും മനസാക്ഷി മരവിക്കുന്നതുമായിട്ടുള്ള വാർത്തകളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പെണ്ണുപിടിയന്റെ പീഡനവുമായിട്ട് നമ്മൾ ഡെയിലി കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. ഒരുപാട് സ്ത്രീ കൂട്ടങ്ങൾ, ഒരുപാട് സ്ത്രീ മഹതികൾ, മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ആ പാവം അതിജീവിതയായ പെൺകുട്ടിയെ സോഷ്യൽ മീഡിയയിൽ മോശമായി ചിത്രീകരിക്കുകയുണ്ടായി. അതിൽ രജിത Pulikkal എന്ന് പറയുന്ന ഒരു ഐ ഡിയിലെ സ്ത്രീക്കെതിരെ കേരള പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ അവരുടെ I D ഒന്ന് പരിശോധിച്ചാൽ നമുക്കൊരു കാര്യം ഉറപ്പാണ്. നവംബർ ഇരുപത്തിനാലാം തീയതി വരെ അവർ രാഷ്ട്രീയ പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. ഒരു ദിവസം രണ്ടോ മൂന്നോ പോസ്റ്റുകൾ, ചിലപ്പോൾ ഒരു ദിവസം ഇടയ്ക്ക് പോസ്റ്റ് ഇടാതിരുന്നിട്ടുണ്ട്. പക്ഷേ ഇരുപത്തി ഈ നവംബർ ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം തുടർച്ചയായി രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചുകൊണ്ട് അതിജീവിതയെയും ഈ പീഡനത്തെ എതിർക്കുന്നവരെയും മോശമായി ചിത്രീകരിച്ചുകൊണ്ട് പല വീഡിയോസുകൾ, അവർ ചെയ്ത വീഡിയോസുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, പല പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. ഇത് ഒരാളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞ. ഇതുപോലെ ആയിരക്കണക്കിന് ഐഡികൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ് ഈ പെണ്ണുപിടിയനെ വെളുപ്പിക്കാൻ, ഈ ഉപജാപക സംഘത്തിന്റെ കാശും വാങ്ങി അവർക്ക് വേണ്ടി വേല ചെയ്യുന്നവർ. പിന്നെ പലരും ഇവരെ പോലുള്ളവർ തന്നെ കുറെ നാളുകളായി പോസ്റ്റ് ഇടുന്നതാണ്. seemagnair സിനിമാ നടിയല്ലേ, രാഹുൽ മാങ്കൂട്ടത്തിനെ അംഗീകരിച്ചില്ലേ? anushree സിനിമാ നടിയല്ലേ, രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിന്ന് ഫോട്ടോ എടുത്തില്ലേ, ചടങ്ങിൽ പങ്കെടുത്തില്ലേ? പിന്നെ മറ്റൊരു സിനിമാ നായിക സായിറാമോ അങ്ങനെ എന്തോ ഒരു പേരുള്ള മറ്റൊരു നടി, അവര് പിന്നെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തില്ലേ, ഡാൻസ് കളിച്ചില്ലേ? അപ്പൊ അവരൊക്കെ സമൂഹത്തിൽ ഉന്നത നിലയുള്ളവരല്ലേ? അവരെ പോലുള്ളവർ രാഹുൽ മാങ്കൂട്ടത്തിനെ അംഗീകരിക്കുന്നുണ്ടല്ലോ, പിന്നെ നിങ്ങൾക്ക് എന്താണെന്നാണ് ചോദിക്കുന്നത്. ആ ചോദ്യം ചോദിച്ചവർക്കുള്ള മറുപടിയാണ് ഞാൻ ആദ്യം നിങ്ങളെ മനസ്സിൽ കരുതിക്കൊള്ളാൻ പറഞ്ഞ കിരൺ രത്തോഡിന്റെ ഫോട്ടോ. ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. പ്രിയപ്പെട്ടവരെ, സമ്മർ ഇൻ ബത്ലേഹമിൽ ജയറാം മഞ്ജു വാര്യരുടെയും കൂട്ടരുടെയും മുഖത്തു നോക്കി പറയുന്ന ഒരു ഡയലോഗുണ്ട്. എന്താണ്? പത്ത് രൂപ കൂടുതൽ കൊടുത്താൽ പൂരപ്പറമ്പിൽ പോയി മുണ്ട് പൊക്കിയിരുന്ന് മൂത്രം ഒഴിക്കാൻ മടിയില്ലാത്തവരാണ് ഈ കൂട്ടരെന്ന്. നമ്മുടെ നാട്ടിൽ ആണിലും പെണ്ണിലും പല വിധത്തിലും പല വേഷത്തിലും പല കോലത്തിലും ജീവിക്കുന്നവരുണ്ട്. അപ്പോ പത്ത് രൂപ കിട്ടിയാൽ എന്തിനും തയ്യാറായി നിൽക്കുന്ന പെണ്ണുങ്ങളുള്ള സ്ത്രീകളുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും സ്വന്തം ഫോട്ടോ ഇട്ടിട്ട് ഇത്ര മണിക്ക് ഞാൻ ലൈവിൽ വരുന്നുണ്ട്, നിങ്ങൾ എല്ലാവരും വരണം, ഇത്ര രൂപ അടച്ചിട്ട് അതിൽ മെമ്പർഷിപ്പ് എന്ന് എടുക്കൂ എന്ന് പറയാൻ മടിയില്ലാത്ത മലയാളി സ്ത്രീകളുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കിരൺ രത്തോഡ് എന്ന് പറയുന്ന ഒന്നാം നിര നായിക സിനിമാ ഫീൽഡിൽ വന്നപ്പോൾ പിന്നെ അവരുടെ ജീവിതം ലക്ഷറി ജീവിതമായിരുന്നു. ആദ്യമൊക്കെ കുറെ സിനിമകളൊക്കെ കിട്ടി, ഇപ്പോൾ സിനിമകളൊക്കെ കിട്ടാതെ വന്നപ്പോൾ പിന്നീട് അവർ നായികയായി, പിന്നെ ഉപനായികയായി, പിന്നെ ചില അടൻസുള്ളി സിനിമകളിൽ ചേലുള്ള സിനിമകളിൽ അഭിനയിച്ചു. ഒടുവിൽ അതും ഇല്ലാതായപ്പോൾ, കാശും ഇല്ലാതായപ്പോൾ ഇപ്പോൾ അവർ ചെയ്യുന്നത് സ്വന്തമായിട്ട് ഒരു ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് ഉണ്ടായിട്ട്, അല്ലെങ്കിൽ സ്നാപ് ചാറ്റ് പോലെ, അല്ലെങ്കിൽ മറ്റുള്ള ഈ ഹോട്ട് ചാറ്റ് ഗ്രൂപ്പിൽ ഉള്ളതുപോലെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി, ഒരു ഐഡിയ ഉണ്ടാക്കി, അതിനകത്ത് സ്വന്തം ശരീരം ഒരു നൂൽബന്ധമില്ലാതെ കാണിച്ചുകൊണ്ട് ഞരമ്പന്മാരായ ആണുങ്ങൾക്ക് ആളുകൾക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് അവരെ ഇന്ന് കാശ് വാങ്ങി ഉപജീവനം നയിക്കുന്ന ഒരു നായികയാണ് ഈ പറയുന്ന കിരൺ രത്തോഡ്. അപ്പൊ കാശ് കിട്ടിയാൽ ശരീരം വരെ വിൽക്കാൻ തയ്യാറുള്ള, ശരീരം വരെ സോഷ്യൽ മീഡിയ വഴി പ്രദർശിപ്പിക്കാൻ മടിയില്ലാത്ത മുന്തിയ നിര നായികമാരുള്ള ഈ മലയാള മണ്ണിൽ വയനാടിലെ പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാനെന്നും പറഞ്ഞ് പിരിച്ച കോടിയിൽ നിന്നും ലക്ഷങ്ങൾ വാരി എറിയുമ്പോൾ എന്തിനും തയ്യാറായി നിൽക്കുന്ന കുറെ സ്ത്രീകൾ കേരള രാഷ്ട്രീയത്തിലുണ്ട് എന്നുള്ള തിരിച്ചറിവാണ് ഇതോടുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. പത്ത് രൂപ കൂടുതൽ കൊടുത്താൽ പൂരപ്പറമ്പിൽ പോയി പരസ്യമായി മൂത്രമൊഴിക്കാൻ മടിയില്ലാത്ത പെണ്ണുങ്ങളെ പോലെ, അതല്ലെങ്കിൽ ബോംബെയിലും റെസ്റ്റീറ്റിലും കാശ് വാങ്ങിയിട്ട് അന്യന്റെ പുരുഷന്റെ കൂടെ കിടക്കാൻ മടിയില്ലാത്ത സ്ത്രീകളെ പോലെ, അതല്ലെങ്കിൽ സ്വന്തം ശരീരം ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയും പ്രദർശി പ്രദർശിപ്പിച്ച് കാശുണ്ടാക്കുന്ന സ്ത്രീകളെ പോലെ ഷാഫിയും രാഹുൽ മാങ്കൂട്ടവും എറിഞ്ഞു കൊടുക്കുന്ന എച്ചിൽ കാശ് കൈകൊണ്ട് വാങ്ങി സോഷ്യൽ മീഡിയയിൽ പണിയെടുക്കുന്ന അവരെക്കാളും ഗതികെട്ട സ്ത്രീകളും നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്നുള്ള തിരിച്ചറിവിലൂടെയാണ് നമ്മൾ കേരള രാഷ്ട്രീയത്തെ ഇനി വിലയിരുത്തേണ്ടത്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, മനസ്സിലാക്കുക. കേരളത്തിലെ കോൺഗ്രസിനെ ആര് പിടിമുറുക്കിയെന്ന് ചിന്തിക്കേണ്ടത് കേരളത്തിലെ കോൺഗ്രസിനെ നെഞ്ചിലേറ്റിയ, ഇന്നും കോൺഗ്രസിനെ ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന നിങ്ങളെപ്പോലുള്ള കോൺഗ്രസ് പ്രവർത്തകരാണ്. അപ്പൊ എല്ലാവർക്കും നന്മകൾ നേരുന്നു. ഇനിയിപ്പോ ഇത്രയും പറഞ്ഞതിന്റെ പേരിൽ എന്റെ തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിക്കുന്ന, എന്നെ കൊണ്ട് അഞ്ചും ആറും കെട്ടിക്കുന്ന, ഞാൻ പെണ്ണുപിടിയനാണെന്ന് പറഞ്ഞു നടക്കുന്ന, രാഷ്ട്രീയം എന്താണെന്നറിയാത്ത, കോൺഗ്രസ് എന്താണെന്ന് പോലും അറിയാത്ത ചില വിവരം കെട്ടവന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ പണിയെടുക്കുക, ഞാൻ എന്റെ പണിയും എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാം. അപ്പൊ എല്ലാവർക്കും നന്മകൾ നേരുന്നു.